നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. വീട്ടിൽ 2 മൂട് വഴുതന മതി നമുക്ക് വർഷത്തിൽ ഇഷ്ടം പോലെ കായ് കിട്ടാൻ. ഏതാണ്ട് 4 വർഷത്തോളം നിൽക്കുന്ന ഈ വഴുതന കൃഷിയിൽ ഞങ്ങൾ എങ്ങനെ വളം ചേർക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക. ഞാൻ ചെയ്തത് ഉണങ്ങിക്കിടക്കുന്ന ഈ ഇതിൻ്റെ മൂടിന് ചുവട്ടിൽ ശരിക്കും വെള്ളം അടിച്ച് തണുപ്പിച്ചിട്ട് എന്നിട്ട് ചുവട്ടിൽ നിന്ന് 2 അടി മാറ്റി നല്ലൊരു തടം, ഒരു 1.5 അടി തടമെടുത്ത് ഇടുക. അതിനുശേഷം പുളിരസം മാറാൻ ഈ കുമ്മായം എടുത്ത് നാല് ചുറ്റും ചുവട്ടിൽ നിന്ന് മാറ്റി ഇടുക. കുമ്മായിട്ട് മണ്ണിന് ട്രീറ്റ് ശേഷം 15 ദിവസത്തിന് ശേഷം അടുക്കളയിലുള്ള മാലിന്യങ്ങളും, അതായത് തന്നെ കഞ്ഞിവെള്ളം ഒരു ദിവസം പുളിപ്പിക്കാൻ വെച്ചതിന് ശേഷം അതിനകത്ത് ചാമ്പലൂടെ വാരിയിട്ടിട്ട് ഇതിന് ചുവട്ടിലോട്ട് ഒഴിക്കുക. അടുക്കളയിലുള്ള മാലിന്യങ്ങൾ, അതായത് സോപ്പ് വെള്ളം ഇതിനകത്ത് ഒഴിക്കരുത്. സോപ്പ് വെള്ളം ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ സകല മാലിന്യങ്ങളും മുട്ടത്തോടാണെങ്കിൽ പൊടിച്ച് നല്ലതുപോലെ ഇടുക. പഴത്തൊലികളായാലും പച്ചക്കറി വേസ്റ്റുകളായാലും ഉള്ളിത്തോലുകളായാലും എല്ലാം ഇതിൻ്റെ ചുവട്ടിലോട്ട് അടുപ്പിക്കുക. അതിനുശേഷം ഞാൻ ചെയ്തത് ഈ കോഴിവെള്ളം കുതിർത്ത് അതിന് ചുവട്ടിലോട്ട് കുറച്ച് ഒഴിച്ചിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചാണകം കുതിർത്തിടുകയോ ആട്ടിൻ കാഷ്ടം ഇടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ കോഴിവളമാണ് കൊടുത്തേക്കുന്നത്, കുതിർത്താണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം കരിയില, അവിടെ കിടന്ന കരിയിലെല്ലാം കൂടെ വാരി ഇതിനെ ചുവട്ടിയിട്ടു. അങ്ങനെ മണ്ണ് മൂടി ഇട്ടു. ശീമക്കൊന്നയുടെ ഇല ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, അതും വേണമെങ്കിലും ഇടാം. മണ്ണിൽ ലയിക്കുന്ന എന്ത് സാധനവും ഇതിൻ്റെ ചുവട്ടിലോട്ട് വാരിയിട്ടിട്ട് മണ്ണ് വെട്ടിയിടുക. എന്നിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിക്കുക. മണ്ണ് വെട്ടിയതിന് ശേഷം നമ്മൾ ഈ വാഴയില കരിയില അതിൻ്റെ മുകളിലോട്ട് വെച്ചാൽ കുറച്ച് നേരം ഈർപ്പം പിടിച്ചിരിക്കും വെള്ളം ഒഴിക്കുമ്പോൾ. അങ്ങനെ ചെയ്യുക. പെട്ടെന്ന് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നശിച്ചു പോകാത്ത ഒരു പച്ചക്കറി വിത്ത് ഇതാ സാധനമാണ് ഈ വഴുതനങ്ങ. അത് ശിഖരങ്ങൾ വരുമ്പോൾ ചെറുതായിട്ട് ശിഖരങ്ങൾ വരുമ്പോൾ താങ്ങ് ഓടിക്കുകയും വേണം. മറ്റ് കൃഷികൾക്ക് അപേക്ഷിച്ച് രോഗപ്രതിരോധശേഷി കൂടുതലാണ്. ഇലകളിൽ പുഴുവിൻ്റെ കീടങ്ങളുടെ വല്ല ശല്യമുണ്ടെങ്കിൽ ചാമ്പൽ വിതർന്നു അല്ലെങ്കിൽ വേപ്പിൻ്റെ എണ്ണ വെച്ച് സ്പ്രേ അടിക്കുന്നത് നല്ലതാണ്. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ഈ വഴുതനങ്ങ കൃഷി. എല്ലാ വീട്ടിലും 1-2 മൂടെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ നോക്കുക. ഇത് നിരവധി കറികളിലായാലും പിന്നെ തോരൻ വെക്കാനായാലും മെഴുക്ക് പുരട്ടാനായാലും പിന്നെ വറുത്തരച്ച് കറി വെക്കാനുമൊക്കെ നിരവധി കറികളിൽ ഇത് ഉപയോഗിക്കാം.